അതിന്റെ താവടി ആ അതുപോലും തങ്ങളുടെ ഒരു കറാമത്തായി ഇന്നും അതിന്റെ പിൻതലമുറക്കാർ ഒരു പണിയെടുക്കാതെ, നിങ്ങൾ മമ്പുറത്ത് എന്നാ നോക്കിയാൽ കാണാം, കുറെ ആളുകൾ അവര് ഇങ്ങനെ കാണിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം. അവരത് മനസ്സിലാക്കി നിങ്ങൾ കൈ നീട്ടി ജീവിച്ചോളാൻ പറഞ്ഞു. അവർ കൈ നീട്ടാൻ അവിടെ പോണ്ട, തങ്ങളുടെ മക്ബറയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും. വൈകുന്നേരം ആകുമ്പോഴേക്ക് കയ്യിൽ നിറയെ കാശ് കിട്ടും. തങ്ങൾ ഇങ്ങനെ കാണിച്ചതാണ്. ഒരിക്കലും മമ്പുറത്തെ തങ്ങളുപ്പാപ്പ വാരിക്കോരി കൊടുത്തു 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 കൊടുത്ത് അവസാനം ഒരു വിഭാഗം വന്നപ്പോ ആ വിഭാഗത്തിന് കൊടുക്കാനില്ല, കയ്യിലുള്ളത് മുഴുവനും തീർന്നു എന്നിങ്ങനെ കൈ മലർത്തി കാണിച്ചു അത്രേ. അതിന്റെ താവടി ആ അതുപോലും തങ്ങളുടെ ഒരു കറാമത്തായി ഇന്നും അതിന്റെ പിൻതലമുറക്കാർ ഒരു പണിയെടുക്കാതെ, നിങ്ങൾ മമ്പുറത്തെ എന്നാ നോക്കിയാൽ കാണാം, കുറെ ആളുകൾ അവര് ഇങ്ങനെ കാണിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം. അവരത് മനസ്സിലാക്കി നിങ്ങൾ കൈ നീട്ടി ജീവിച്ചോളാൻ പറഞ്ഞു. അവർ കൈ നീട്ടാൻ അവിടെ പോണ്ട, തങ്ങളുടെ മക്ബറയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും. വൈകുന്നേരം ആകുമ്പോഴേക്ക് കയ്യിൽ നിറയെ കാശ് കിട്ടും. തങ്ങൾ ഇങ്ങനെ കാണിച്ചതാണ്.